തിരുത്തിക്കൊണ്ടുള്ള പുതുക്കിയ മറുപടി ബഹുമാനപ്പെട്ട തുറ
സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി റോജി എം ജോൺ ആയിരുന്നു അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് എന്നുള്ളത് പച്ചയായ
പ്രതിസന്ധി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതോടെ ഒരു മണി മുതൽ ചർച്ച
പ്രമേയത്തിന്റെ വിശദമായ കാര്യങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ
ചർച്ചയാകാമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിച്ച
ചെയ്യാമെന്ന് സ്പീക്കർ അറിയിച്ചു. ആറായിരത്തി അഞ്ഞൂറ് കോടി കുടിശ്ശിക സർക്കാരിനുണ്ടെന്നും നികുതി പിരിവിൽ സർക്കാർ പൂർണ്ണ പരാജയമാണെന്നും റോജി എം ജോൺ പ്രമേയം അവതരിപ്പിച്ച് പറഞ്ഞു.
വയനാട് ജില്ലയിലെ
ട്രഷറി പൂട്ടിയതിന് തുല്യമാണ് നിലവിലെ അവസ്ഥ.
കാലമായി ഉൽപാദനം വല്ലപ്പോഴും നടക്കും.
സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയെന്നും അദ്ദേഹം
ക്ലീൻ
സർ, സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്.
ചൂണ്ടിക്കാട്ടി.
വേസ് ആൻഡ് മീൻസ് അഡ്വാൻസ് എടുത്ത ശേഷം ഓവർ ഡ്രാഫ്റ്റിലേക്ക് നീങ്ങുന്ന അവസ്ഥയാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ടുന്ന പണം പോലും നൽകുവാനായിട്ട് സർക്കാരിന് സാധിക്കുന്നില്ല. ട്രഷറി പൂട്ടിയിട്ടിരിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇന്നത്തെ അവസ്ഥയുള്ളത്. കേരളത്തിൽ ആകെ സ്വർണ്ണ വിൽപ്പനയുടെ ഇരുപത് ശതമാനം പോലും നികുതി ഈടാക്കാൻ സാധിക്കുന്നില്ല എന്നാണ്. അതുപോലെ തന്നെയാണ് സംസ്ഥാനത്തെ ബാർ ഹോട്ടലുകളിൽ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള ടേൺ ഓവർ ടാക്സ് ഈടാക്കുന്നതിലും വലിയ വീഴ്ച ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
പേരിനെങ്കിലും കേന്ദ്രത്തെ പ്രതിപക്ഷം വിമർശിച്ചല്ലോ എന്ന് കടകംപള്ളി സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ഏറ്റവും കൂടുതൽ റവന്യൂ കമ്മി ഗ്രാന്റ് ലഭിച്ച സംസ്ഥാനം കേരളമെന്ന് മാത്യു കുഴൽനാടനും ജി എസ് ടി വിഹിതം കിട്ടുന്നില്ലെന്ന് ധനമന്ത്രി വരുത്തി തീർക്കുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു.
ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ
ആ ഓട്ടം ഒരുവിധ ആളുകളുടെ മനസ്സ് പാസാക്കിയ രണ്ടായിരത്തി പതിനൊന്നിലെ പ്ലാച്ചിമട
ട്രഷറി പൂട്ടി താക്കോലും പോക്കറ്റിലിട്ടാണ് ധനമന്ത്രി നടക്കുന്നതെന്ന് വി ഡി സതീശനും കുറ്റപ്പെടുത്തി.
ചുരുക്കി അവതരിപ്പിക്കാൻ രണ്ട് രണ്ട് മിനിസ്റ്റേഴ്സും.
സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനപ്രതിസന്ധി ഇപ്പോഴുണ്ട്.
അതും അതും കണക്കാക്കാം. ഒരാള് ഏഴാം മാസത്തിൽ മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് കോടി പറയുന്നു. രണ്ടാമത്തെ ആൾ മുൻ ധനകാര്യമന്ത്രി അയ്യായിരത്തി ഒരുന്നൂറ് കോടി പറയുന്നു. ഇവിടെ വന്നിട്ട് അമ്പത്തേഴായിരം കോടി, അറുപത്തോരായിരം കോടി എന്ന് പറയും. ഏത് കണക്കാണെന്ന് പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. ഒരു സർവൈലൻസ് എന്ന് പറയുന്ന പരിപാടിയില്ല. ഇന്ന് കേരളത്തിൽ ഏത് സാധനവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് നികുതി കൊടുക്കാതെ വിൽക്കാൻ പറ്റുന്ന നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ് കേരളം. മനസ്സിലായിക്കോ
ആയിട്ട് കരുതുന്നുണ്ടോ സാർ?
സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളത്തെ മാത്രം കുറ്റപ്പെടുത്തുന്ന പ്രതിപക്ഷ നിലപാട് ദൗർഭാഗ്യകരമെന്ന് ധനമന്ത്രി k n Balagopal പറഞ്ഞു.
കിയ എങ്ങനെയാണ് മറ്റു സ്ഥലത്ത് ഉപയോഗിക്കുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി കിയ കാർ മേടിച്ചപ്പോ മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ
ട്രഷറിയിൽ പൂച്ചപറ്റി കിടക്കുകയല്ല, എല്ലാ ചെലവുകൾക്കും സർക്കാർ പണം നൽകിയിട്ടുണ്ട്.
ആ ഓട്ടം ഒരുവിധ ആളുകളുടെ മനസ്സിലൊന്നും പോകാം. പ്രാധാന്യമുള്ളൊരു ദിവസമാണ്.
കേന്ദ്രത്തിൽ നിന്ന് അൻപത്തേഴായിരം കോടി കിട്ടാനുണ്ട്.
കാരണം രാഷ്ട്രപിതാവ്
കേരളത്തോട് കേന്ദ്രത്തിന് ചിറ്റമ്മ നയമാണ്. കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ സമരം ചെയ്യണമെങ്കിൽ അവിടെ തന്നെ ചെയ്യണം.
ഇന്ത്യയിലാകെ ഈ പ്രശ്നം ഉന്നയിക്കാൻ വേണ്ടി ഒരു വേദി എന്ന നിലയിൽ ഡൽഹിയിലേക്ക് നമ്മൾ പോകുന്നു, ഇവിടെയും ആ കാര്യം ചർച്ച ചെയ്യുന്നു എന്ന നിലയിലാണ് ഞങ്ങളിതിനെ കണ്ടത്. സാർ, ഇവിടുത്തെ കണക്കുകളുടെ കാര്യത്തിനകത്തൊക്കെ എല്ലാം ഇത്രയും ചെറിയ സമയത്തിനകത്ത് ചുരുക്കി തീർക്കാൻ പറ്റുന്ന കാര്യമല്ല സാർ. കേരളം അങ്ങേയറ്റം ധനകാര്യ പ്രതിസന്ധിയിലാണ്, നിന്നു പോകും എന്നൊരവസ്ഥയുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളെല്ലാം പറഞ്ഞത്. ധനകാര്യ പ്രതിസന്ധിയാ, നിന്നു പോകും കേരളം, വണ്ടി ഓടത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയൊന്നുമല്ല. അങ്ങനെ ഒരു അവസ്ഥയല്ല എന്ന് പറയുമ്പം കിട്ടാനുള്ളത് കിട്ടണമെന്നുള്ളത് പറയാതിരിക്കണോ?
ധനമന്ത്രിയുടെ മറുപടിയിൽ അതൃപ്തി രേഖപ്പെടുത്തിയ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
സാർ, ഈ സർക്കാർ ലാഘവത്വത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത്. സാർ, അതിൽ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. ഞാനും എൻ്റെ പാർട്ടിയും ഞങ്ങൾ വാക്കൗട്ട് ചെയ്യും.
Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.